എല്ലാ പ്രിയ പ്രേക്ഷകർക്കും Golden Voice ചാനലിലേക്ക് സ്വാഗതം. എല്ലാ ദിവസത്തെയും കേരളത്തിലെ സ്വർണ്ണവില നേരത്തെ കൃത്യമായി അറിയുവാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കേരളത്തിൽ സ്വർണ്ണവിലയിൽ ദിവസേന ഉണ്ടാവുന്ന അപ്ഡേറ്റുകൾ ഈ ചാനൽ വഴി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ ഉറപ്പായും സ്വർണത്തിന്റെ പരിശുദ്ധി ഉറപ്പുവരുത്തുക. ഇന്ന് പത്ത് ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് കേരളത്തിലെ ഇരുപത്തിനാല് ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണവില നമുക്ക് പരിശോധിക്കാം. ഇന്നലെ സ്വർണ്ണവില കൂടിയിരുന്നു. സമാനമായി ഇന്നും സ്വർണ്ണവില വർദ്ധിച്ചു. ഒരു ഗ്രാമിന് ഇരുപത് രൂപയും ഒരു പവന് നൂറ്റി അറുപത് രൂപയുമാണ് ഇന്ന് വർദ്ധിച്ചത്. കേരളത്തിൽ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണവില ഇപ്പോൾ ഒരു ഗ്രാമിന് ആറായിരത്തി നാനൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയും ഒരു പവന് അൻപത്തി ഒന്ന് ആയിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയുമാണ്. അതുപോലെ ഇപ്പോൾ ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണ്ണവില ഇപ്പോൾ ഒരു ഗ്രാമിന് ഏഴായിരത്തി മുപ്പത്തി ഒന്ന് രൂപയും ഒരു പവന് അൻപത്തി ആറ് ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട് രൂപയുമാണ്. ചില ദിവസങ്ങളിൽ ഒന്നിലധികം തവണ സ്വർണ്ണവിലയിൽ മാറ്റം വരാറുണ്ട്. വിലയിൽ പിന്നീട് ഉണ്ടാകുന്ന മാറ്റങ്ങൾ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. തുടർന്നും ഉപകാരപ്രദമായ വീഡിയോകൾ ലഭിക്കുവാനായി നിങ്ങൾ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.